Hello guys, welcome back to YouTube channel okay Kanmani. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ എന്തായാലും വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പണി ചെയ്യാൻ പോവാണ് ഗൈസ്. പണിയെന്ന് വെച്ചാൽ അത്ര വലിയ പണിയൊന്നുമല്ല. അപ്പോൾ ഞാനൊരു ടർക്കിയൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്നറിയോ? ഞങ്ങളുടെ കാറൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാറാകെ പൊടി പിടിച്ച് ആകെ വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ അതൊന്ന് വൃത്തിയിരിക്കില്ല, ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ കാറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മുടെ കാറിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. ആകെ വലിച്ചു വലിക്ക് എപ്പോഴും ആദർശേട്ടനെ ചീത്തയേക്കണതാണ്. ഞാൻ അങ്ങനെ ഓരോന്നൊക്കെ അതിലിട്ടിട്ട് ആകെ വൃത്തികേടാക്കിയിട്ടിടും. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക് ഇടട്ടെ. വെറുതെ ഇടാം കേട്ടോ. Car clean ചെയ്യുമ്പോൾ ലിപ്സ്റ്റിക് ഇടണം നിർബന്ധമൊന്നുമില്ല. ഞാൻ വെറുതെ എൻ്റെ ചുണ്ട് ഭയങ്കര വെള്ളാമ്പിച്ചിരിക്കാം. തീരെ ബ്ലഡ് ഇല്ല ഗൈസ്, എനിക്ക് തടിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വീഡിയോ എടുക്കാമല്ലോ, കുറച്ച് വൃത്തിക്കും മെനക്കൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചതോട്ടാട്ടോ ലിപ്സ്റ്റിക് ഇടണേ. കണ്ടോ, എൻ്റെ കണ്ണിൽ കുറച്ച് ചോരൊന്നും തീരില്ല, വെള്ളച്ചിട്ട കണ്ണിരിക്കണം. ഇതാ ഈ ലിപ്സ്റ്റിക്കാട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. ഡോറടിച്ചിരട്ടെ. ഇങ്ങനെ എൻ്റെ കണ്ടോ, നമ്മുടെ ഡാസ്ലറിൻ്റെ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കായിരുന്നു. അടിപൊളി സംഭവമാണ്. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് തന്നെ യൂസ് ചെയ്യണം. എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആണിത്. കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മുടെ അടുത്ത് ഏത് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഷെയ്ഡ് നമ്പർ എന്താ, DLC 025 എന്തൊക്കെയാട്ടോ ഷെയ്ഡ് നമ്പർ വരുന്നത്. അപ്പം നമുക്ക് പോവാം ഗൈസ്. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഓ, ഇനി ഏറ്റവും വലിയ ടാസ്ക് എന്താണെന്നറിയോ? ഞങ്ങളുടെ ഈ ഡോറ് തുറക്കാൻ. ഭയങ്കര മഴക്കാലമായ കാരണം ഈ സംഭവം ഇങ്ങനെ ഇതായിട്ട് നല്ല പണിയാണിത്. ഞാൻ ആദർശേട്ടൻ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി വെച്ചിട്ടേ ഉള്ളൂ. ഹാ, ഇന്ന് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു ഗൈസ്. അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും. വലിച്ച് ഇതുമ്മ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് ഞാനും അമ്മയൊക്കെ തുറക്കാറ്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ. ഞാൻ വാതിൽ തുറന്ന് വന്നപ്പോഴേക്കും രണ്ട് പൂമ്പാറ്റകൾ ഇതിനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കാർ ഇവിടെയാണ് ഇട്ടേക്കുന്നത്. ഇതിനി വെള്ളമൊക്കെ അടിക്കാനുണ്ട്. അയ്യോ, ഞാൻ കാറ് കഴുകേണ്ട സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. കണ്ടോ കാറിൻ്റെ കോലം കണ്ടോ ഗൈസ്. എനിക്ക് പിന്നെ പൂപ്പിൽ വരണത് എന്താണെന്നറിയോ? ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഉറ്റി വീണതുകൊണ്ടാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം വീണ് വീണിട്ടാണ് ഈ കളറ്. അയ്യോ, കാറ് പൂട്ടിയിട്ടില്ല. അമ്മേ, ആദർശേട്ടൻ കാറ് പൂട്ടിയിട്ടില്ല. എന്നോ അവിടെ കൊണ്ടുവച്ച കാറാ. ഞാൻ കീയൊക്കെ എടുത്ത് വരണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഇത് പൂട്ടിയിട്ടില്ല. ആദർശേട്ടൻ്റെ ഏറ്റവും ടെൻഷനുള്ള കാര്യമായിട്ട് ഈ കാറ് പൂട്ടിയുണ്ടോ, പൂട്ടിയിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. ഒരു എപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയാലും കുറച്ചിങ്ങനെ നടന്നിട്ട് വീണ്ടും പോയിട്ട് കാറ് ലോക്ക് ചെയ്തിട്ടുണ്ടോ പോയി നോക്കണ ആളാ.
അപ്പോൾ നമ്മൾ Car clean ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംഭവമായിട്ട് എടുക്കണേ. കാരണം ഇത് നമ്മുടെ അയ്യമ്മച്ചി, ഇതേ നമ്മൾ ഫിജി കാട്ടിൽ നിന്ന് ബോച്ചേട്ടി നമ്മളൊരു പാക്കേജ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വരുന്ന ക്ലീനിങ് പ്രൊഡക്റ്റ് ആട്ടോ ഇത്. അപ്പോൾ അതൊന്നും ഇതിൽ ഏതെങ്കിലും എടുക്കുന്നത് പൊട്ടിച്ചിട്ടില്ല. കുറേ ഉണ്ട്. ഞാൻ അമ്മ ആദർശേട്ടനൊക്കെ എടുത്ത കാരണം നമുക്ക് കുറേ കിട്ടി ഈ സംഭവം. അപ്പോൾ ഇതൊന്നും ഞാൻ തപ്പിയെടുക്കട്ടെ കേട്ടോ. സംഭവം അടിപൊളി സാധനം കേട്ടോ. കാരണം കുറേ ഉണ്ട്. ഡിറ്റർജൻറ്റ് ഷാമ്പു ഉണ്ടാവും, പിന്നെന്താ ടോയ്ലറ്റ് ക്ലീനർ. നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ട്. കാരണം ഞങ്ങളുടെ മൂന്ന് പേരുടെയും പിന്നെ അമ്മമ്മ കുറേ പേരും കൂടെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മൾട്ടി ക്ലീനർ, ഡിഷ് വാഷ്, പിന്നെ ഈ സംഭവം ഇതെന്താ മറ്റേ സ്റ്റിഫ് ആൻഡ് ഷൈൻ ആ സംഭവം, ഹാൻഡ് വാഷ്, അങ്ങനെ ഒരു ഇതാറെണ്ണം ഒരു പ്രൊഡക്റ്റ്. ഇതിന് എത്ര 1000 സംതിങ് ആണ്. പിന്നെ 30 ദിവസത്തെ ടിക്കറ്റും ഉണ്ടാവും. അപ്പോൾ ലാഭമല്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ എടുക്കാറ് കേട്ടോ ബോച്ചേട്ടിയുടെ. പിന്നെ ഇതൊരു പാക്കേജ്. ഇതിൽ എണ്ണ, സോപ്പ്, പിന്നെ പേസ്റ്റ്, പിന്നെ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ ഒരു പാക്കേജ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി നമുക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയ സംഭവം കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണ്ട 1 ലിറ്ററിൻ്റെയാണ് ഡിറ്റർജൻറ്റ് വാഷിംഗ് മെഷീനിലൊക്കെ ഒഴിക്കാൻ പറ്റിയ സംഭവം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതെന്തായാലും എടുത്ത് യൂസ് ചെയ്യാം. ഇത് വെച്ചാൽ നല്ല നല്ല എന്താ പറയുക പത ഒക്കെ ഉണ്ട്. സ്റ്റിക്കും കൂടി എടുക്കട്ടെ ഗൈസ്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് ഡിറ്റർജൻറ്റ് ഷാമ്പു ആണ്, നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കണതാണ്. പക്ഷേ നല്ല പതി നന്നായി ക്ലീൻ ആവും. അപ്പോൾ സോ ഇത് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഷാമ്പു കാറിൻ്റെ ഷാമ്പു ഒക്കെ ഇട്ടാണ് യൂസ് ചെയ്യാറ്. ഇന്ന് ഇതെടുക്കാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നന്നായിട്ട് പതയും, അതുപോലെ തന്നെ നന്നായിട്ട് ചെളിയൊക്കെ പെട്ടെന്ന് ഇളകിപ്പോരും. എവിടം തൊട്ട് തുടങ്ങുന്നുള്ള കൺഫ്യൂഷനായി ഗൈസ്. കാറ് പൂട്ടിയിട്ടില്ല എന്ന് ആദർശേട്ടൻ അറിഞ്ഞു വെച്ചെങ്കിൽ തന്നെ കൊല്ലും, ചീത്ത വെക്കും. അപ്പോൾ സംഭവം ഞങ്ങളെപ്പോഴും അടയ്ക്കാൻ കാറിൻ്റെ ഉള്ളിൽ വശം ഞാൻ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഗൈസ്, നിറച്ച് പൊടി പിടിച്ച് കിടക്കുന്ന. ഇതിൻ്റെ ഉള്ളിൽ കുറേ തിരികെ വെച്ചിട്ടുണ്ടാവും. ഓഹ്, ഇതിൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സ്മെല്ലാണ് കാറിൻ്റെ ഉള്ളിലത്തെ. നിറച്ച് പൊടി പിടിച്ച് കിടക്കുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അമ്മേ, ഇതെൻ്റെ ക്യൂടെക്സ്, പിന്നെ കമ്മല്, ഇത് വൈപ്സ്, പൊട്ട്, മറ്റേ റബ്ബർ ബാൻഡും, പിന്നെ കമ്മല്, ക്ലിപ്പോള്, പിന്നെ ഒരു സൺസ്ക്രീൻ, ബേബി പൗഡർ, ഇതൊക്കെ ഇതുള്ള സംഭവങ്ങളൊക്കെ. ഇനി കുറേ പേപ്പറുകൾ, ഇതൊക്കെ ആവശ്യമുള്ള എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ഒന്ന് ഇനി വൃത്തിയിലൊന്ന് ഒതുക്കി വെക്കണം. അമ്മേ, ഇവിടെ ഒരു തോർത്തുകൊണ്ട് നാളെ കാറ് തുടയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് ചീപ്പ് ഇപ്പം അങ്ങനെ എന്തൊക്കെയുണ്ട്.
ബാക്ക് വശത്ത് ആകെ ചെളി പിടിച്ചെടുക്കുന്നത് എടുക്കാൻ കിട്ടുമോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നിറച്ച് ചെളി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു ബണ്ണൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ അത് ക്ലീൻ ചെയ്യട്ടെ. ആദ്യം പോയി ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്ത് വരട്ടെ, എന്നാലേ ഉൾവശം തുടച്ച് വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. ഈ പൈപ്പ് കുറച്ച് സീനാ ഗൈസ്, എപ്പോഴും ഇങ്ങനെ ഭഗവാനെ, ഇനി എന്ത് തൊട്ടാലും അബദ്ധമുള്ളത്. ഇപ്പൊ സീനൊക്കെ എത്തുമ്പോ തൊടാൻ പേടിയാണ്, കണ്ട വെള്ളം ചീറ്റി പോന്നു. കുറച്ച് നാളായിട്ട് ഈ പൈപ്പിന് വലിയ പ്രശ്നം ഉണ്ടായില്ല. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് തനിയെ വല്ല കാക്കിയോ എന്തെങ്കിലുമൊക്കെ വന്നിരുന്നാൽ തനിയെ സംഭവം പൊട്ടിത്തെറിച്ച് പോയിട്ട് വെള്ളം ഇങ്ങനെ ചീറ്റുണ്ട്. നമ്മൾ ഓഫ് ചെയ്ത് വന്ന് ഇതിന്റെ ഉള്ളിൽ വീണ്ടും പൈപ്പ് കയറ്റി വെക്കണം. അമ്മച്ചി നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റിക്കുള്ള കാരണം നല്ല യൂസ്ഫുള്ളാണ്, കാരണം നമുക്ക് അത്ര ഇതങ്ങോട്ട് വരില്ല. അങ്ങനെ ഫോണിങ്ങനെ പിടിച്ചിങ്ങനെ ഇതിന്റെ തുമ്പത്തിങ്ങനെ പിടിച്ച് വെച്ചാൽ മതി. നമ്മുടെ കാറിന്റെ ഫ്രണ്ട് വശം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇത് പിന്നെ പൈപ്പിട്ടിട്ട് പിടിക്കാന്ന് വിചാരിക്കുന്നു. ഞാനെന്ത് നല്ല കാര്യം ചെയ്യാന്ന് വിചാരിച്ചാലും സമ്മതിക്കില്ല തോന്നുന്നു ഗൈസ്. മഴക്കാറിങ്ങനെ വരുന്നുണ്ട്. എന്തായാലും ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കയറട്ടെ കേട്ടോ. എന്റെ മേക്കപ്പ് സാധനങ്ങൾ എന്തായാലും എനിക്ക് ആവശ്യമുണ്ട്. ഇതൊന്നും എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും ഗൈസ്. കാരണം പ്രത്യേകിച്ച് വലിയ മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ് കാറിലോ നമ്മൾ ലോങ് പോണതല്ലേ. അപ്പം തൃശ്ശൂർക്കായാലും വയനാട്ടിലേക്കൊക്കെ ആയാലും വൈപ്സൊക്കെ നിർബന്ധമാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിരുന്നു ജസ്റ്റ് ബേബി പൗഡറാണ് ഞാൻ ഇടാറ്. പിന്നെ സൺസ്ക്രീൻ ഈ സംഭവം ഉണ്ടല്ലോ ഞാൻ യൂസ് ആക്കാറേ ഇല്ല, ഇത് വെറുതെ. പിന്നെ എന്റെ സ്കിന്നുണ്ടല്ലോ ഭയങ്കര ഓയിലായിട്ടുള്ള സ്കിന്ന്. ഞാനിപ്പോൾ മറ്റേ ഓയിൽ ഫ്രീ ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്താലും ഈ സംഭവം തേച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ വിയർത്ത് വിയർത്ത് അത് കാരണം ഞാൻ അത് യൂസ് ആക്കാറില്ല അധികം. ഈ കമ്മല് പിന്നെ എന്തോ ഡോക്ടറിനെയൊക്കെ കാണിച്ച കുറേ ലിസ്റ്റ് ഉണ്ട്, ഒക്കെ നോക്കി നോക്കി എടുത്ത് വെക്കണം, അല്ലെങ്കിൽ സീനാവും. പിന്നെ എന്റെ അടുത്താവും വന്ന് ചോദിക്കുക, ആരി അതെവിടെ, ആരി ഇതെവിടെ വെച്ചേ വെച്ചാൽ ഞാൻ പെടും. അപ്പൊ നമ്മൾ ആദ്യം ഇതിന്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് തുടങ്ങും. അതൊക്കെ എന്തുട്ടാണാവോ, ഇതൊക്കെ എന്ത് സാധനം? പേനൊക്കെ ഈ ആദർശയുടെ കാർ പണ്ടും അമ്മ എന്നെ വൃത്തിയാക്കുക, ആദർശയുടെ ഒരു കാര്യം ചെയ്യില്ല. റീനമ്മ എന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കൊടുക്കണമെന്ന്. അതിന് അച്ഛന്റെ ആദർശേട്ടൻ്റെ അമ്മയ്ക്കൊക്കെ എപ്പോഴും ചീത്ത കേട്ടായിരുന്നു എന്ന്. ആദർശേട്ടൻ്റെ കാറൊക്കെ ആദർശേട്ടൻ്റെ കഴുകാവുന്നതേ ഉള്ളൂ, പക്ഷെ ആദർശേട്ടൻ ചെയ്യില്ല.
മടിയാണ്. അമ്മ എന്നെ ചെയ്ത് കൊടുക്കണം, അപ്പം ഞാൻ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ അല്ലെങ്കിലും അമ്മ എങ്ങോട്ടെങ്കിലും ഞങ്ങളൊക്കെ എങ്ങോട്ടെങ്കിലും പോവാച്ചെങ്കിൽ രാവിലെ എനിക്കിട്ട് അമ്മ തന്നെ കേട്ടോ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുക. നമ്മൾ വരുമ്പോഴേക്കും കാറൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അമ്മ തന്നെ വെക്കാറ്. പക്ഷേ ഈ ഉൾവശം ക്ലീൻ ആക്കണത് കുറച്ച് ടാസ്ക്കാണ്. അപ്പം അതിൻ്റെ ഉൾവശമൊക്കെ ഞാൻ ഏതാണ്ട് ക്ലീൻ ആക്കി. ഇത് ഇവിടെ എനിക്കെന്തോ ചെളി പിടിച്ച പോലെയുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് ദൈവത്തിനറിയാം. അത് വേസ്റ്റോട് കുറേ ഉണ്ടാവും. ഇതൊക്കെ മാറ്റി വെക്കട്ടെ. കുറേ ബില്ലോള്. ഇതാണ് ഈ മിഠായി. ഇത് ഞാൻ എന്നാലും വാങ്ങിച്ചു വെച്ചതാലോ. എന്തിനെത്തിരി സ്പ്രേ ബോട്ടില്, ഫോണിൻ്റെ അഡാപ്റ്റർ കുറേ ഉണ്ട്. അടുക്കി പുറക്കി വെക്കാൻ അല്ലെങ്കിൽ കൈയിടാൻ. അപ്പം അതിൻ്റെ ഉള്ളിൽ അതെ കുറേ ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു മിഠായും കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഞാൻ ഷുഗർ കട്ടാണ് ഇന്ന് തൊട്ടിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ മിഠായി കഴിക്കണില്ല എന്ന് വിചാരിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ, പക്ഷെ കഴിക്കണില്ല. ഞാൻ എന്തായാലും ഇന്ന് തൊട്ടിട്ട് ഞാനും ആദർശേട്ടനും ഒരു ദൃഢനിശ്ചയം ആ സംഭവം എടുത്തേക്കാണ്. അപ്പോൾ അത് കാരണം ഡയറ്റിങ് ഇനി നമ്മൾ സ്കിപ്പ് ചെയ്യില്ല. എന്തായാലും ഷുഗർ കട്ട് ചെയ്തിട്ട് ഫുൾ എക്സസൈസ് കാര്യങ്ങളൊക്കെ. ഇന്നൊരു സംഭവം ഉണ്ടായി ഗൈസ്. ഇന്നലെ ഞാനൊരു ചെറിയൊരു വ്ളോഗൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യായിരുന്നു. ഇന്നലെ എനിക്ക് ഓൾറെഡി രാവിലെ തൊട്ട് ഞാൻ എക്സസൈസ് ചെയ്തിട്ടുണ്ട്, കൈയും കാലൊക്കെ വേദനയുണ്ട്. അപ്പോൾ പിന്നെ അത് കാരണം ഞാൻ രാവിലെ ഒന്നും പണികൾ ചെയ്തില്ല. അടിച്ചോരി തുടക്കാൻ കുറച്ച് പണികളേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ നേരം ഇട്ട് വേണേൽ വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വൈകിട്ട് ഇങ്ങനെ പണികളൊക്കെ അതിൻ്റെ ചെറിയൊരു നമ്മുടെ ഷോർട്സ് ആയിട്ട് വ്ളോഗ് എടുക്കുകയും ചെയ്യുന്നുണ്ടായി. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ആദർശേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ കുളിച്ച് ഫ്രഷ് ആയിട്ട് നിന്ന് നമുക്ക് ജിമ്മിന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ തൊട്ട് ജിമ്മിന് പോകേണ്ട ഞങ്ങളാണ്. അങ്ങനെ ജിമ്മിന് പോകാൻ ഞാൻ അങ്ങനെ വ്ളോഗില്ല, ഞാൻ കുളിച്ചിട്ട് വരാം ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് കുളിക്കാൻ പോയ ആളാ. എന്ത് ചെയ്യാനാ, അവിടെ കണ്ട് വഴുക്കിയിട്ട് ടപ്പേ പറഞ്ഞിട്ടൊരു ഒറ്റ വീഴ്ച ഗൈസ്. എൻ്റെ എന്നിട്ട് തണ്ടിലൊക്കെ വേവിച്ചിട്ട്, കാരണം ഞാൻ കുറേ നേരം സ്കിപ്പ് ചെയ്ത് കളിച്ച്, എന്നിട്ട് ഞാൻ എനിക്ക് ഉറപ്പായി ഞാൻ വീഴുന്നു. പിന്നെ കൈ ഇനി കുത്തി വീഴണ്ടല്ലോ, കൈ കുത്തിയ കൈയിനൊക്കെ പെട്ടെന്ന് എല്ല് പൊട്ടി അങ്ങനെയൊക്കെ എനിക്ക് ഓൾറെഡി കയ്യിന് പെട്ടെന്ന് എൻ്റെ ഇതാവണതാ. അപ്പൊ ഞാൻ കൈ കുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് നേരെ വന്നിട്ട് കുത്തനെ ഇരുന്നു. അപ്പൊ ഇവിടെ എന്തോ നല്ല വേദന, വലത്തേ സൈഡ് ഭയങ്കര വേദന. അത് കാരണം ഇന്നലെ പോയില്ല. അപ്പൊ ഇന്ന് തൊട്ടിട്ട് ഇന്നിപ്പോ ഒക്കെ ഇന്നൊക്കെ എനിക്ക് വലിയ വേദനയൊന്നുമില്ല. അപ്പൊ ഇന്ന് തൊട്ടിട്ട് എന്തായാലും ജിമ്മിന് പോകണമെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് വെച്ചേക്കണം. അപ്പൊ എന്തായാലും ഞങ്ങൾ ജിമ്മിന് പോയിരിക്കും. അങ്ങനെ നമുക്ക് വീണ്ടും ക്ലീനിങ്ങിലേക്ക് കിടക്കാം. വെയിൽ വന്നപ്പോ പെട്ടുപോയി ഗൈസ്. നല്ല വെയിലാ. ഇവിടെ ഇരുന്ന് തുറക്കേണ്ടി വരും.
ഈ സാധനങ്ങൾ എന്താ ചെയ്യാന്നൊക്കെ ഒരു പിടുത്തില്ല ഗൈസ്. ഇതാണ് ആകെ വൃത്തികേടായിട്ട് ഇപ്പോൾ ഉള്ളൂ. അമ്മ, ഈ കളറും പോയില്ലേ? ഈ ഭാഗം കൂടി തുറന്ന് ഇതൊക്കെ തൽക്കാലം ഈ ഒരു കവറക്കി കുത്തി തിറക്കാന്നാണ് എൻ്റെ ഒരു പ്ലാൻ. പിന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് ഭ്രാന്ത് വരും ഗൈസ്. ആദർശനൊരു സെൽഫി എടുത്ത് അയച്ചു കൊടുക്കട്ടെ, ഞാൻ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്താവും റിയാക്ഷൻ നോക്കാം. എനിക്കും പഠിക്കണം ഗൈസ് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പഠിക്കും എന്തായാലും, ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണം, അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും. എപ്പോഴും ആദർശനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കേണ്ടി വരും. എനിക്ക് സ്കൂട്ടി അറിയില്ല, കാറും അറിയില്ല, ഒന്നും അറിയില്ല. ഒക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ പഠിച്ചെടുക്കണം. ഞാൻ ആദർശേട്ടനൊരു ഫോട്ടോ അയച്ചു കൊടുക്കട്ടെ ഞാൻ കാറിൻ്റെ ഉള്ളിൽ കയറി ഇത് പിടിച്ച് നിൽക്കണത്. എന്താ റിയാക്ഷൻ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരേ. അപ്പോൾ നമുക്കിവിടെ ക്ലീൻ ചെയ്യാം ഗൈസ്. ഇതിലും നിറച്ച് പൊടിയുണ്ട് ഈ സൈഡിലും. അമ്മേ എത്തണം, ഒക്കെ നല്ല ക്ലീനായിട്ട് തുടയ്ക്കാം നമുക്ക്. ഉള്ളിൽ കുറച്ച് ഡെക്കറേഷൻ സംഭവമൊക്കെ ചെയ്ത് വയ്ക്കണം. ആദർശേട്ടന് പിന്നെ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ, മുന്നേ ഫുള്ള് വണ്ടിപ്രാന്തനായിരുന്നു. ഇപ്പോൾ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരുന്നു അലോയി മറ്റേത്. ഞാൻ ഈ പേരൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പറയണത്. കാറിൻ്റെ പേരോളെ പഠിക്കണത് കല്യാണത്തിന് ശേഷമാണ്. അതിന് മുന്നേക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ആദർശേട്ടൻ ഇപ്പം എന്തായിരുന്നു അലോയി മറ്റേത് മറിച്ചത് ലൈറ്റ് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മര്യാദ പൈസ ചെലവാക്കിയിരുന്നു. ഇപ്പൊ കുട്ടി ആകെ ഒതുങ്ങി ഡീസൻറ്റ് കുട്ടി. ഇപ്പൊ ഇന്നാളും കൂടിയും ആരാ ഇന്നാള് കല്യാണം കഴിഞ്ഞില്ല, ആ ചേച്ചിയുടെ ഹസ്ബൻഡാട്ടോ. അവര് രണ്ട് കട്ട ചങ്കാണ്, ഒപ്പം പഠിച്ചവരാ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആദർശേട്ടൻ ബൈക്കുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ അവരും ഉണ്ടായിരുന്നു ഒരു ദിവസം. അപ്പോൾ ചേട്ടൻ പറയാ, എങ്ങനെ നടന്നിരുന്ന ചെക്കനാ ഡ്യൂക്കുമ്പോൾ നടന്നു, ഇപ്പോൾ ഗ്ലാമറോ. അപ്പോൾ ആദർശേട്ടൻ ഇപ്പം പണിക്ക് പോവാൻ ഉപയോഗിക്കുന്ന വണ്ടി മറ്റേ ഗ്ലാമർ സാധാരണ എൻ്റെ അച്ഛൻ്റെയൊക്കെ പോലത്തെ വണ്ടിയാണ്. അപ്പോൾ എങ്ങനെ നടന്നിരുന്ന ചെക്കനാ, ഡ്യൂക്കുമ്പോൾ നടന്നിരുന്ന ചെക്കനാ, ഇപ്പം അവൻ ഗ്ലാമറുമേ നടക്കണ, ഓരോ മാറ്റങ്ങൾ ഓരോരുത്തരുടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടോട്ടലി ആദർശേട്ടൻ ഇപ്പം ഫുൾ നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം ആദർശേട്ടൻ്റെ മുന്നത്തെ വീഡിയോസിൻ്റെ എടുത്ത് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ആദർശേട്ടൻ്റെ വണ്ടിപ്രാന്തും അത് ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം അതിനെ വെച്ച് ആദർശേട്ടൻ മാറിയ മാറ്റം കാരണം ഗൈസ് ഇപ്പം പാവായിരിക്കുന്നു. ഇപ്പോൾ കുട്ടിക്ക് കുറച്ച് ചിലവൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ കുറച്ച് പ്രാരാബ്ദമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ നടന്നാൽ പറ്റില്ല. പണ്ട് ഫുള്ള് കിട്ടണ പൈസ ഫുള്ള് വണ്ടിക്ക് ഡ്രസ്സ് അങ്ങനെ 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 ആയിരുന്നില്ലേ. ഇപ്പം അങ്ങനെ പറ്റില്ലല്ലോ. ഇപ്പം എൻ്റെ കാര്യം കൂടിയും വീട്ടിലത്തെ കാര്യം കൂടിയും പിന്നെ നമ്മുടെ റീണമ്മുള്ള കാരണം നമുക്ക് എത്രയോ എത്രയോ സമാധാനം കേട്ടോ. എന്തൊരു കാര്യത്തിനും അമ്മ നമ്മുടെ ഒപ്പം നിൽക്കും. പൈസയൊക്കെ എന്തൊരു ആവശ്യം വന്നാലും അമ്മ തന്നെ നമ്മളതിനെ ഒരു വീടിൻ്റെ ബാക്ക് ബോണായിട്ട് അമ്മ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അത് കാരണം നമുക്ക് രണ്ടു പേർക്കും അതെ അധികം ബുദ്ധിമുട്ട് അറിയുന്നില്ല. ഗൈസ് ആദർശയുടെ റിപ്ലൈ തന്നിട്ട് ഞാൻ നോക്കട്ടെ കേട്ടോ.
ഇതിൻ്റെ ഉള്ളിലൊരു ചവിട്ടി ഉണ്ടായിട്ട് ഇത് എന്താണ് ഗൈസ്? ഇത് കല്ലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ആദർശായിട്ടിരിക്കണം അവിടെ തട്ടത് കണ്ടു. വെയിലുണ്ട് ഗൈസ്, ഞാൻ ക്ഷീണിച്ചു. നമുക്ക് ബാക്ക് വശം ഫ്രണ്ട് വശം ഇപ്പൊ ഏറെക്കുറെ സീറ്റൊക്കെ ഞാൻ തുടച്ച് വെച്ച്. ഇനി നമുക്ക് ബാക്ക് വശം കൂടി, അടിഭാഗം ഉണ്ട് കേട്ടോ, അടിഭാഗം ക്ലീൻ ചെയ്തിട്ടില്ല. മുകളിലത്തെ സീറ്റിൻ്റെ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ചു. സീറ്റ് ഡോറ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ 12 മണിയായി. ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഗൈസ്. ഞാനിങ്ങനെ വെറുതെ സോപ്പും വെള്ളം എടുത്തിട്ട് കാണുന്നുണ്ടോ അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ബാക്കി മൂന്ന് ഭാഗമൊക്കെ ഞാൻ ക്ലീൻ ആക്കി കേട്ടോ. ഈ ഭാഗമൊക്കെ ക്ലീൻ ആക്കി, ഇനി ഇവിടെയും കൂടി ഒന്ന് ക്ലീൻ ആക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ കാറിൻ്റെ ഉൾവശമൊക്കെ ഏതാണ്ട് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് കഴുകാം. അമ്മച്ചി ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാറാണ് പതിവ്. എന്തായാലും തിരിച്ചു നോക്കാം വെള്ളം വരുന്നുണ്ടോന്ന്. അമ്മേ ചെളിയുള്ളത്. ഹലോ ഗൈസ്, ഞാൻ ക്ഷീണിച്ച് എളുപ്പമല്ല കേട്ടോ. ഞാനൊരു 10:30 ആകുമ്പോൾ ഇറങ്ങിയത്. അപ്പോൾ സമയം 12:30. ഇപ്പോഴാണ് എൻ്റെ തീരണ. എൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണ പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ചുകൂടി ടൈം ആയേ. പക്ഷെ എന്തായാലും കുറേ ടൈം എടുത്ത് ഉരച്ച് കഴുകി ഉൾവശമൊക്കെ ക്ലീനാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. അയ്യോ ഞാൻ ഈ കാറിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്ര വലിയ ക്ലീനൊന്നുമല്ല, ഞാൻ ജസ്റ്റ് നമ്മുടെ കാറിൻ്റെ ഒരു പൊടി പിടിച്ചതൊക്കെ മാറ്റി കുറച്ചും കൂടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം കേട്ടോ.